നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് കൊല്ലത്തേക്ക് പോകാം. അതിനു മുമ്പ് കൊല്ലം എന്ന പേരുണ്ടായതിനെക്കുറിച്ച് ചിലത് പറയാം. കൊഴു എന്ന വാക്കിനർത്ഥം രാജകീയ സാന്നിധ്യമെന്നോ രാജവസതിയെന്നോ ആണ്. അങ്ങനെ രാജസാന്നിധ്യമുള്ള നഗരം കൊല്ലമായി എന്നാണ് കൊല്ലത്തുകാർ പൊതുവെ പറയുന്നത്. അതിൻ്റെ ഒരു രാജകീയ പ്രൗഢി കൊല്ലത്തിനുണ്ട് താനും. എന്നാൽ കൊയിലോൺ എന്ന വാക്കിന് ചൈനീസ് ഭാഷയിൽ മാർക്കറ്റ് അഥവാ വിപണി എന്നാണ് അർത്ഥം. പണ്ടുകാലം മുതലേ വലിയ വിപണിയായിരുന്ന ഈ പ്രദേശത്തെ ചീനക്കാർ കൊയിലോൺ എന്ന് വിളിച്ചു. ഈ കൊയിലോൺ പിന്നീട് കൊല്ലമായി എന്നും ചിലർ പറയുന്നുണ്ട്. കുരുമുളകിൻ്റെ സംസ്കൃത പദം കൊലം എന്നാണ്. പണ്ടുകാലത്ത് കുരുമുളക് ധാരാളമായി ഇവിടുത്തെ വിപണിയിലേക്ക് എത്തിയിരുന്നു. അങ്ങനെയാണ് കൊല്ലമെന്ന പേരുണ്ടായതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. അതെന്തായാലും പണ്ടുകാലത്ത് കൊല്ലം തുറമുഖം വഴി കുരുമുളക് ധാരാളമായി കയറ്റി അയച്ചിരുന്നു എന്നത് ഒരു വാസ്തവമാണ്. മറ്റൊരു കൂട്ടർ പറയുന്നത് ഇങ്ങനെയാണ്: കോവിലകം അഥവാ കോയിൽ ഇല്ലമുള്ള നഗരത്തെ പഴമക്കാർ കോയില്ലം എന്ന് വിളിച്ചു. കോയില്ലം പിന്നീട് പറഞ്ഞ് പറഞ്ഞ് കൊല്ലമായത്രേ. ഇത് മാത്രമല്ല, കൊല്ലം എന്ന പേരിനെക്കുറിച്ച് ഇനി ഒരുപാട് അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളുമുണ്ട്, കഥകളുമുണ്ട്. പേരിൻ്റെ പിന്നിലെ കഥകളെക്കുറിച്ച് മറ്റൊരവസരത്തിൽ പറയാം. ഏതായാലും അതിൻ്റെ പിന്നാലെ പോകാൻ ഇപ്പോൾ സമയമില്ല. നമുക്കിപ്പോൾ നേരെ കൊല്ലം മണ്ഡലത്തിലേക്ക് പോകാം. കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കൊല്ലം lok sabha മണ്ഡലം. കൊല്ലം ഒരു ചുവപ്പ് കോട്ടയാണ് എന്നൊന്നും പറയാനാവില്ല. പക്ഷേ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അധികവും ഇടതുപക്ഷത്തോടൊപ്പമാണ് ഈ മണ്ഡലം എന്ന് കാണാം. ഇവിടെ ആകെ നടന്ന പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ പലതിലും ഇടതുപക്ഷമാണ് വിജയിച്ചത്. കൊല്ലം മണ്ഡലം രൂപീകരിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇവിടെ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ എൻ ശ്രീകണ്ഠൻ നായരാണ് വിജയിച്ചത്. അപ്പോൾ ആർ എസ് പി അഥവാ revolutionary socialist party U D എഫിലല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉണ്ടാവാം. ആണ്. പക്ഷേ അതിപ്പോൾ പണ്ട് ഇടതുപക്ഷത്തോടൊപ്പം തന്നെയായിരുന്നു ആർ എസ് പി. അതെങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ആർ എസ് പിയുടെ ഉത്ഭവത്തെക്കുറിച്ച് കൂടി ചിലത് പറയേണ്ടതുണ്ട്. തീർച്ചയായും അത് പറയേണ്ടത് തന്നെയാണ്, നിങ്ങൾ അറിയേണ്ടതുമാണ്. അതുകൊണ്ട് ചിലത് പറയാം. പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയോട് അത്രയൊന്നും അഭിപ്രായമില്ലാത്ത, ആഭിമുഖ്യമില്ലാത്ത ഒരു രാഷ്ട്രീയ സംഘടനയാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊമ്പതിന് ബംഗാളിലാണ് ഈ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. പണ്ട് കാലത്ത് ബംഗാളിൻ്റെ വിമോചനത്തിനായി പ്രവർത്തിച്ച ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അത് സുശീലൻ സമിതി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അന്ന് ഇതിൻ്റെ നേതാക്കളെല്ലാം ജയിലിലടച്ചു. തടവറയിൽ കിടക്കുമ്പോൾ അവർ പരസ്പരം ആശയം കൈമാറി. അങ്ങനെ അനുശീലൻ സമിതി ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആർമിയുടെ ഭാഗമായി. ഇതാണ് പിന്നീട് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർ എസ് പി ആയി മാറുന്നത്. പൂർണ്ണമായും മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വിശ്വാസ പ്രമാണങ്ങളുള്ള ഒരു രാഷ്ട്രീയ കക്ഷി തന്നെയാണ് ഇത്. കേരളത്തിൽ തുടക്കത്തിൽ ഇതിന് വേരോട്ടമേ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് N Sreekandan Nair, Baby John, K Balakrishnan ഇവരൊക്കെ സോഷ്യലിസ്റ്റുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബറിൽ kerala സോഷ്യലിസ്റ്റ് പാർട്ടി പിളർന്നു. Sreekandan Nair, Baby John, K Balakrishnan ഇവരൊക്കെ ആർ എസ് പിയിൽ ചേർന്നു. ഇതോടെയാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഒരു ഘടകം ഉണ്ടാകുന്നത്. അന്നു മുതൽ വളരെ സജീവമായി തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചവറ മുതൽ ചവറ വരെയുള്ള പാർട്ടിയെന്ന് സി പി എമ്മുകാർ ആർ എസ് പിയെ കളിയാക്കുന്നുണ്ടെങ്കിലും ആർ എസ് പിയുടെ ആശയത്തിന് കേരളത്തിൽ മാത്രമല്ല ബംഗാളിലും ത്രിപുരയിലും എല്ലാം വേരോട്ടമുണ്ട് എന്നവർ മനസ്സിലാക്കണം. ചുരുങ്ങിയത് ബുദ്ധദേവ് ഭട്ടാചാര്യ എഴുതിയ Origins of the R S P എന്ന ഗ്രന്ഥമെങ്കിലും വായിക്കേണ്ടതുണ്ട്. അതിൽ ആർ എസ് പിയുടെ ചരിത്രം വിവരിക്കുന്നുണ്ട്. ആരാണ് കുലംകുത്തികളെന്ന് അതിലൂടെയെങ്കിലും ബോധ്യമാവേണ്ടതുണ്ട്. വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറയുന്നവർ അല്പമെങ്കിലും ചരിത്രം വായിക്കേണ്ടതുണ്ട്. ചരിത്രത്തിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കേണ്ടതുണ്ട്. പണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വലിയ വായനക്കാരായിരുന്നു. ഇന്നിപ്പോൾ നേതാക്കന്മാർക്ക് അതില്ലാതാവുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു ദുര്യോഗം എന്ന് ഞാൻ പറയും. ഇതേക്കുറിച്ചിപ്പോൾ പറയുന്നില്ല. കൊല്ലത്തേക്ക് തന്നെ തിരിച്ചു വരാം. കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലം ആർ എസ് പിയുടെ കേരളത്തിലെ ഈറ്റില്ലമാണ്. കൊല്ലത്തുകാർ ആർ എസ് പിയോട് എന്നും ആഭിമുഖ്യം കാണിച്ചവരുമാണ്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആർ എസ് പിയുടെ നിലവിലുള്ള എം പി ശ്രീകണ്ഠൻ നായരെ തോൽപ്പിച്ചാണ് കോൺഗ്രസിൻ്റെ ബി കെ നായർ കൊല്ലത്തെ എം പി ആവുന്നത്. പിന്നെ കോൺഗ്രസ് കൊല്ലം വിട്ടുകൊടുത്തില്ല. I A എസുകാരനായ എസ് കൃഷ്ണകുമാർ ഇവിടെ തുടർച്ചയായി മൂന്ന് തവണയാണ് വിജയിച്ചത്. പിന്നെയാണ് ഇവിടെ എൻ കെ പ്രേമചന്ദ്രൻ അവതരിക്കുന്നത്. കോൺഗ്രസിലെ കൃഷ്ണകുമാറിൻ്റെ തേരോട്ടം തളയ്ക്കാൻ ഇടതുപക്ഷം ഇറക്കിയ അശ്വമേധമായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പ്രേമചന്ദ്രൻ ഇടതുപക്ഷത്തിൻ്റെ വിശ്വാസം തകർക്കാതെ ആ അംഗത്തിൽ കൃഷ്ണകുമാറിനെ വീഴ്ത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും പ്രേമചന്ദ്രൻ വിജയിച്ചു.
parliament ഇലെത്തി. പിന്നീട് ഇടതുപക്ഷം കൊല്ലം സീറ്റ് ആർ എസ് പിയിൽ നിന്ന് ഏറ്റെടുത്തു. എന്നാലും പ്രേമചന്ദ്രൻ ഉഴുതിട്ട മണ്ഡലത്തിൽ സി പി എമ്മിലെ പി രാജേന്ദ്രൻ അനായാസമായി വിജയിച്ചു. കോൺഗ്രസിന്റെ ശൂരനാട് രാജശേഖരനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. പക്ഷെ ആ വിജയം ആവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിലെ എൻ പീതാംബരക്കുറുപ്പ് വിജയിച്ചു. പി രാജേന്ദ്രൻ വീണു. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം സീറ്റിൽ സ്വാഭാവികമായും ആർ എസ് പി അവകാശവാദം ഉന്നയിച്ചു. പക്ഷേ നൽകാൻ ഇടതുപക്ഷം തയ്യാറായില്ല. ഇതോടെയാണ് R S P U D എഫിലെത്തുന്നത്. പ്രേമചന്ദ്രൻ U D F സ്ഥാനാർത്ഥിയായി എന്ന് കേട്ടതോടെ പിണറായി വിജയൻ അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. പ്രേമചന്ദ്രൻ എതിർ സ്ഥാനാർത്ഥി ആണ് എന്നറിഞ്ഞത് അദ്ദേഹത്തെ വല്ലാതെ ക്ഷുഭിതനാക്കുകയാണ് ഉണ്ടായത്. എം എ ബേബി എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ പ്രേമചന്ദ്രനെ നേരിടാൻ എത്തി. എന്ത് വിധേനയും പ്രേമചന്ദ്രനെ തോൽപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശത്രു പ്രേമചന്ദ്രനായിരുന്നു. പക്ഷേ കൊല്ലത്തുകാർക്ക് പ്രേമചന്ദ്രൻ കുലംകുത്തിയല്ല, പ്രിയപ്പെട്ടവൻ തന്നെയാണ് എന്നവർ തെളിയിച്ചു. പ്രേമചന്ദ്രനെ വിജയിപ്പിച്ചു. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രൻ ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്നത്. സി പി എമ്മിൻ്റെ കരുത്തനായ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെയാണ് പ്രേമചന്ദ്രൻ വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് പ്രേമചന്ദ്രൻ വീണ്ടും ഇവിടെ നിന്നും മറ്റൊരംഗത്തിനായി വീറോടെ വാശിയോടെ അങ്കത്തട്ടിൽ നിൽക്കുന്നത്. ഇനി പ്രേമചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം kerala ത്തിൽ നിന്നുള്ള ആർ എസ് പി നേതാവാണ്, കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമാണ്, kerala ത്തിലെ മുൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്, രാജ്യസഭാംഗമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ കൊല്ലം parliament മണ്ഡലത്തിൽ നിന്നുള്ള എം പിയാണ്. സ്വന്തം കഴിവുകൊണ്ട് എതിരാളികളുടെ പോലും മതിപ്പ് നേടിയ parliament അംഗവുമാണ് അദ്ദേഹം. എല്ലാവരോടും എളിമയോടെ പെരുമാറുന്ന, എളിമയോടെ ജീവിക്കുന്ന നല്ലൊരു നേതാവാണ് പ്രേമചന്ദ്രൻ എന്ന് ഞാൻ പറയും. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ഇത്തവണ പ്രമുഖ സിനിമാ നടൻ മുകേഷിനെയാണ് അംഗത്തിനിറക്കിയിട്ടുള്ളത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു ചൊല്ലുണ്ടായിരുന്നു, ചൊല്ലുപോലെ പ്രസിദ്ധമായ ഒരു പരസ്യവാചകം, ഒരു മരുന്നും ഫലിക്കാത്തിടത്ത് കാളൻ നെല്ലായി എന്നായിരുന്നു അത്. അതുപോലെ ഒരു സ്ഥാനാർത്ഥിയും പോരാതെ വന്നപ്പോഴാണ് സിനിമാ താരത്തിൻ്റെ ഗ്ലാമർ പരീക്ഷിക്കാൻ ഇടതുപക്ഷം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. കാരണം വളരെ കരുത്തനായ എം എ ബേബിയെ ഇറക്കി നോക്കി, അതുപോലെ തന്നെ കരുത്തനായ ബാലഗോപാലിനെ ഇറക്കി, വിജയിച്ചില്ല. ഇപ്പോൾ സിനിമാ താരത്തിൻ്റെ ഗ്ലാമർ തന്നെ പരീക്ഷിക്കാൻ ഇടതുപക്ഷം തയ്യാറായിരിക്കുകയാണ്. നിലവിലുള്ള ഒരു എം എൽ എ ഇറക്കിയെങ്കിലും പ്രേമചന്ദ്രനെ വീഴ്ത്താനുള്ള വാശിയിൽ തന്നെയാണ് ഇടതുപക്ഷം. ഇനി കൊല്ലത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കുമ്പോൾ നിലവിൽ പ്രേമചന്ദ്രൻ എം പി ആണെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ യു ഡി എഫിൻ്റെ നില ഇവിടെ വളരെ പരിതാപകരമാണ്. കുണ്ടറ മാത്രമാണ് യു ഡി എഫിന് ഒപ്പം നിന്നത്, മറ്റെല്ലാം ഇടതുപക്ഷത്തിനൊപ്പമാണ്. പക്ഷേ പ്രേമചന്ദ്രനാണ് യു ഡി എഫിൻ്റെ തുരുപ്പ് ചീട്ട്. പാർട്ടിക്ക് മേൽ വളർന്ന നേതാവാണ് അദ്ദേഹം. നല്ല വിവരമുള്ള, വിവേകമുള്ള, ജനങ്ങളോട് മാന്യമായി പെരുമാറാൻ അറിയുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനെ ഇറക്കി കളിച്ചപ്പോഴൊന്നും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും കൊല്ലത്ത് പരാജയപ്പെട്ട ചരിത്രമില്ല. അത് ഇടതുപക്ഷം വലതുപക്ഷം എന്നൊന്നുമില്ല. ആരായാലും സ്ഥാനാർത്ഥി പ്രേമചന്ദ്രനെങ്കിൽ വിജയം സുനിശ്ചിതം എന്നതാണ് ചരിത്രം. ആകെ ഇതടക്കം അഞ്ചാം തവണയാണ് പ്രേമചന്ദ്രൻ കൊല്ലം lok sabha സീറ്റിൽ രംഗത്തിറങ്ങുന്നത്. ഇതിൽ നാലിലും വിജയിച്ച ചരിത്രമാണുള്ളത്. ഈ അഞ്ചിലും പ്രേമചന്ദ്രൻ വിജയക്കൊടി പാറിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ പ്രതീക്ഷ. ഇവിടെ ഒരു വിജയത്തിൽ കുറഞ്ഞ ഒന്നും അവർ പ്രതീക്ഷിക്കുന്നേയില്ല. എൽ ഡി എഫിൻ്റെ പക്ഷത്തേക്ക് വന്നാൽ സ്ഥാനാർത്ഥി മുകേഷാണ്. അദ്ദേഹം നല്ല നടനാണ്, കൊല്ലത്തിനെ അറിയാവുന്ന കൊല്ലത്തെ അറിയാവുന്ന നേതാവാണ്. പ്രേമചന്ദ്രനെ പോലെ പരാജയം അറിയാത്ത നേതാവാണ്. അത് ലോകസഭയിലല്ല നിയമസഭയിൽ ആണെന്ന് മാത്രം. ശരിക്കു പറഞ്ഞാൽ കൊല്ലം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആഞ്ഞു പിടിച്ചാൽ ഇങ്ങ് പോരുന്ന സീറ്റ് തന്നെയാണ്. പക്ഷേ മുകേഷ് അതിനൊത്ത പോരാളിയാണോ എന്നെനിക്കറിയില്ല. മുകേഷിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കമ്മിറ്റഡായൊരു ജനപ്രതിനിധിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ അനുഭവത്തിലൂടെയുള്ള ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ്. എൻ്റെ മാത്രമാണ് കേട്ടോ, മറ്റുള്ളവരുടെ അല്ല. എൻ്റെ അനുഭവം പറയാം. ഞാനന്ന് ദുബായിൽ ഒരു ചാനലിൽ ജോലി ചെയ്യുകയാണ്. കൊല്ലത്ത് ആളുകൾ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നൊരവസരത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും കിണറുകൾ വറ്റി വരണ്ടു. ഭൂഗർഭ ജലനിരപ്പ് ഏറെ താഴ്ന്ന അവസ്ഥയിലായി. സ്ഥിതി വളരെയേറെ സങ്കീർണമായിരുന്നു. ഈ അവസരത്തിൽ മുകേഷ് ദുബായിലുണ്ട്. മുകേഷ് മുന്നിട്ടിറങ്ങാമെങ്കിൽ കൊല്ലത്തെ ജനങ്ങൾക്കാവശ്യമായ അത്രയും കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്ന് ഇവിടുത്തെ ഒരു പ്രമുഖ വ്യവസായി എന്നോട് പറഞ്ഞു. ഞാനത് മുകേഷിനെ കണ്ട് ചെന്ന് പറയുകയും ചെയ്തു. പക്ഷേ മുകേഷ് അത് ചെവിക്കൊള്ളാനോ കാര്യമായി എടുക്കാനോ ഒന്നും തയ്യാറായില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ മാത്രമായിരുന്നു ശ്രദ്ധ. ഇങ്ങനെയൊക്കെ തിരക്കുള്ള ആളുകളെ പിടിച്ച് ജനപ്രതിനിധിയാക്കിയ ജനങ്ങൾ എത്ര വിഡ്ഢികളാണ് എന്ന് എനിക്ക് വാസ്തവത്തിൽ തോന്നിപ്പോയി. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഇതിന് വിപരീത അനുഭവമുള്ളവരും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ കൊല്ലത്ത് നിന്ന് മുകേഷ് വീണ്ടും വീണ്ടും രണ്ട് തവണയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ രണ്ടായിരത്തി പതിനാലിൽ മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. ദുബായിലെ ഒരു വാർത്താ സമ്മേളനത്തിൽ മുകേഷിനെ കുറിച്ച് ആദ്യ ഭാര്യ പ്രമുഖ നടി സരിത കണ്ണീരോടെ പറഞ്ഞ ചില കാര്യങ്ങളും ഇപ്പോൾ എൻ്റെ ഓർമ്മയിലെത്തുന്നുണ്ട്. അത് ശരിയെങ്കിൽ മനുഷ്യൻ എന്ന പദത്തിന് പോലും അയാൾ അർഹനല്ല എന്ന് ഞാൻ പറയും. പക്ഷേ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യ പറഞ്ഞ കാര്യങ്ങളെന്ന നിലയ്ക്ക് അത് ഞാൻ കാര്യമായി എടുക്കുന്നില്ല, പറയുന്നുമില്ല. എങ്കിലും ഒരു നടൻ എന്ന നിലയിൽ മികച്ചു നിൽക്കുമ്പോഴും ഒരു വ്യക്തി എന്ന നിലയിൽ മുകേഷിനേക്കാൾ എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് പ്രേമചന്ദ്രൻ എന്ന് ഞാൻ പറയും. ഇനി ഇവിടുത്തെ എൻ ഡി എയുടെ നില പരിശോധിച്ചാൽ ബി ജെ പിയുടെ തുടർച്ചയായി നില മെച്ചപ്പെടുത്തുന്നതായി നമുക്ക് കാണാനാവും. രണ്ടായിരത്തി ഒമ്പതിൽ ബി ജെ പിയുടെ വയക്കൽ മധുവിന് ഇവിടെ നിന്നും വെറും മുപ്പത്തി മൂവായിരത്തി എഴുപത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അത് രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ ഏതാണ്ട് ഇരട്ടിയായി അമ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നായി. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയപ്പോൾ വീണ്ടും ഏതാണ്ട് ഇരട്ടിയായി ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപതായി. അന്ന് ബി ജെ പിയുടെ കെ വി സാബു ആയിരുന്നു എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഇത്തവണ നടൻ കൃഷ്ണകുമാറാണ് എത്തുന്നത്. സിനിമാ നടൻ്റെ ഗ്ലാമർ കൂടി പ്രയോജനപ്പെടുത്തുമ്പോൾ വോട്ട് സ്വാഭാവികമായും രണ്ട് ലക്ഷത്തിൽ കവിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഞാൻ പറയും. കാരണം ഓരോ തവണയും ഇരട്ടിയോളം വോട്ടുകൾ കൂടുന്നതാണ് കൊല്ലത്ത് ബി ജെ പിയുടെ ഒരു ചരിത്രം. ഇനി വിജയസാധ്യത, എൻ്റെ ഒരു നിഗമനത്തിൽ പ്രേമചന്ദ്രൻ ഇവിടെ വീണ്ടും വിജയിക്കുക തന്നെ ചെയ്യും. അത് തടയാൻ ഇടതുപക്ഷം അദ്ദേഹത്തെ ഒരു വർഗീയവാദിയും ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുള്ള നേതാവും ഒക്കെ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തതാണ് അതിൻ്റെ തെളിവായിട്ട് അവർ ആകെക്കൂടി ഉന്നയിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം ഇങ്ങനെയാണ് ഞാൻ പറയാം. parliament സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രേമചന്ദ്രനോട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടുന്നു. ക്യാൻറ്റീനിലേക്ക് അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയി ഒപ്പം ഉച്ചയൂണ് കഴിക്കുന്നു. അത് അത്ര വലിയ കുറ്റമാണെന്ന് എനിക്ക് പറയാനാവില്ല. പ്രേമചന്ദ്രൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകുമെന്നും ഞാൻ കരുതുന്നില്ല. കൊല്ലത്തുകാരും അത് മുഖവിലക്കെടുക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ ഇവിടെ വിജയിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷമെന്ന് ഇപ്പോൾ പറയാനാവില്ല, അത് കണ്ടു തന്നെ അറിയണം. പുരാതന സന്ദേശ കാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. അതിൽ ഒരു വരിയുണ്ട്, കൊല്ലം തൊല്ലം ഭവതു നിതരാം പിന്നെയും കൊല്ലമേവാ. കൊല്ലം എത്ര പഴയതായിക്കൊള്ളട്ടെ എന്നും അത് കൊല്ലമായി തന്നെ നിലനിൽക്കും എന്നതാണ് അർത്ഥം. കൊല്ലത്തെ വോട്ടർമാർ അത് മാറ്റി പറയുന്നു, പ്രേമചന്ദ്രൻ എത്ര പഴയതായിക്കൊള്ളട്ടെ അദ്ദേഹം എന്നും കൊല്ലക്കാരുടെ മനസ്സിൽ പ്രേമത്തോടെ തന്നെ നിലനിൽക്കും. അതാണ് പ്രേമചന്ദ്രനും കൊല്ലവുമായുള്ള ഒരു ആത്മബന്ധം. ആ ആത്മബന്ധം തകർക്കാൻ ഏത് മുകേഷ് വന്നാലും സാധ്യമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് കൊല്ലത്തുകാരാണ് ഈ മാസം ഇരുപത്തി ആറിന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ. അതുപോലെ ഇവിടെയും ഞങ്ങളുടെ അഭിപ്രായം മാത്രം പറയാനുള്ള ഒരു ചാനലല്ല ഇത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ള ചാനലാണ്. കൊല്ലത്തുകാർ ആരെ ജയിപ്പിക്കും അല്ലെങ്കിൽ കൊല്ലത്ത് ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ലഭിക്കുന്ന നിശ്ചിത ഫോം ഫില്ല് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ് സൂക്ക്, കരാമ, ഷാർജ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കണ്ട, ഇപ്പോൾ തന്നെ കൊല്ലത്ത് ആര് ജയിക്കും എന്നറിയിച്ചോളൂ. അപ്പോൾ വീണ്ടും നാളെ വേറെ ഒരു മണ്ഡലവുമായി കാണാം. നന്ദി, നമസ്കാരം.